നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara Sreemoolam Thirunal government സ്കൂളിലെ 1988-89 SSLC batch സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങൾ ഒരിക്കൽ കൂടി ഒത്തുചേർന്നു. SMT സ്കൂളിൽ വെച്ച് നടന്ന സംഗമത്തിൽ പഴയകാല അധ്യാപകർക്ക് ആദരവ് നൽകുകയും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു.
ഓർമ്മകളായിരം ഓടിക്കളിക്കുന്ന പൂമരത്തണലിൽ ഒരിത്തിരി നേരം.
കളി പറഞ്ഞും കൂട്ടുകൂടിയും ആ തിരുമുറ്റത്തോരിത്തിരി നേരം.
പഴയകാല അധ്യാപികയായ ശാന്തകുമാരി ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മകൾ കോർത്തെടുക്കാം.
ടീച്ചർ കുട്ടി ബന്ധം അതൊരാത്മബന്ധം മരണം വരെ. നിങ്ങളെല്ലാവരും കണ്ടതിലധികം സന്തോഷം. ആയുസ്സും ആരോഗ്യം തന്ന് നിങ്ങളെ കാണാൻ ഭാഗ്യം തന്ന ദൈവത്തിന് വീണ്ടും നന്ദി പറയുന്നു. ഇനി തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങളിപ്പോൾ അമ്മ, അച്ഛൻ, കുഞ്ഞുങ്ങൾ, ഭാര്യ, ഭർത്താവ് ബന്ധങ്ങളിലൊക്കെ കഴിയുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നല്ലത് വരട്ടെ നമ്മുടെ സ്കൂളിനും എനിക്കും എല്ലാ നന്മ ഞാൻ തന്നെ നേരുകയാണ്. ഒരു സന്തോഷപരമായ ജീവിതം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.
പാരിതിൽ ജീവിത പാതയിൽ അറിവുകളായിരം നെയ്തുള്ളവരും.
പാരിതിൽ ജീവിത പാതയിൽ അറിവുകളായിരം നെയ്തുള്ളവരും.
കൂട്ടായ്മയുടെ പ്രസിഡന്റ് സൈനുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ 88-89 കാലഘട്ടത്തിൽ നമ്മളെ പഠിപ്പിച്ച ടീച്ചർ ശാന്തകുമാരി ടീച്ചർ കഴിഞ്ഞ തവണ നമ്മുടെ ഈ പ്രോഗ്രാം നടത്തിയപ്പോൾ ടീച്ചറെ ഒന്ന് വിളിക്കാനോ നമ്പർ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായി. അന്ന് നമുക്ക് ടീച്ചറെ വിളിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കുറച്ച് മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ യാദൃശ്ചികമായിട്ട് നമ്മുടെ ടീച്ചറെ വടക്കാഞ്ചേരി വെച്ച് കാണുന്നത്. അപ്പം തന്നെ ഞാൻ ടീച്ചറെ കണ്ട് നമ്പർ മേടിച്ചു.
നമ്പർ മേടിച്ച് ഞാനത് കളക്ട് ചെയ്ത് വെച്ചു. ഈ പ്രോഗ്രാം വരുമ്പോൾ നമ്മുടെ ടീച്ചറെ വിളിക്കാം. അതുപോലെ പത്മാവതി ടീച്ചറും ഇതുപോലെ ബാങ്കിൽ വന്നപ്പോൾ നമ്മുടെ പ്രോഗ്രാമിന് ശേഷമാണ് ഞാൻ പത്മാവതി ടീച്ചറെയും കണ്ടത്. അപ്പോൾ അങ്ങനെ ഞാൻ പത്മാവതി ടീച്ചറുടെ നമ്പർ മേടിച്ച് വെച്ചിരുന്നു. ടീച്ചർ ഒരു 11:30 മണിയാകുമ്പോഴേക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
സെക്രട്ടറി സുരേഷ് കുമാർ, ട്രഷറർ ഗീത, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ സരോജിനി, ജാനു, ഐഷ, അബൂബക്കർ, സുനിൽ, ശാന്ത തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ കലാപരിപാടികളും PN Prasad, Surendran, Muhammad Ali എന്നിവർ നേതൃത്വം നൽകിയ ആരോഗ്യ സംരക്ഷണ ക്ലാസും ഒത്തുചേരലിന്റെ ഭാഗമായി നടന്നു.
നമ്മുടെ നാട്ടിൽ ബഹുഭൂരിപക്ഷം ആളുകളും ഫേസ് ചെയ്യുന്ന പ്രോബ്ലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലമാണ് ആരോഗ്യ പ്രശ്നം. രണ്ടാമത്തെ ഒരു പ്രശ്നമാണ് സാമ്പത്തികമായിട്ടുള്ള പ്രോബ്ലം. ശരിയോ തെറ്റോ? അതെ, നിങ്ങൾ മിണ്ടാണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒന്നുമില്ലെങ്കിൽ അല്ലേ, എൻ്റെ ഒരു അല്ലേ ടീച്ചർ ഇവര് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വേറെ എന്തോ കാര്യം പറയണ പോലെ ഒന്നും അല്ലത്. ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് സാമ്പത്തികമാണ് ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഫേസ് ചെയ്യുന്ന പ്രോബ്ലം.
ഓടിക്കളിക്കുന്ന പൂമരത്തണലിൽ ഒരിത്തിരി നേരം, പൂമരത്തണലിൽ ഒരിത്തിരി നേരം.
Right vision news, Chelakkara.